ഹസ്കീയേൽ 26-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. 11-ാം ആണ്ട് 1-ാം തീയതി കർത്താവിൻ്റെ അരുളപ്പാട് എനിക്കുണ്ടായി. മനുഷ്യപുത്ര, യെരൂശലേമിനെക്കുറിച്ച് നന്നായി ജാതികളുടെ വാതിലായിരുന്നവൾ തകർന്നുപോയി, അവൾ എങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അവൾ ശൂന്യയായി തീർന്നിരിക്കുന്നു എന്ന് സോർ പറയുന്നതിനാൽ കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: സോരെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. സമുദ്രം തൻ്റെ തിരകളെ കയറ്റി വരുത്തുന്നതുപോലെ ഞാൻ അനേകം ജാതികളെ നിനക്കെതിരെ പുറപ്പെടുവിക്കും. അവർ സോരിൻ്റെ മതിലുകൾ നശിപ്പിച്ച് അതിൻ്റെ ഗോപുരങ്ങൾ ഇടിച്ചു കളയും. ഞാൻ അതിൻ്റെ പൊടി തൂത്തുവാരി കളഞ്ഞ് അതിനെ വെറും പാറയാക്കും. അത് സമുദ്രപ്രാന്തത്തിൽ വല വിരിച്ചുണക്കുന്നതിനുള്ള സ്ഥലമായി തീരും. ഞാനത് അരുളി ചെയ്തിരിക്കുന്നു എന്ന് ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്. അതിനെ ജാതികൾ കവർച്ച ചെയ്യും. ദേശത്തുള്ള അതിൻ്റെ പുത്രിമാരെ വാൾ കൊണ്ട് കൊല്ലും. ഞാൻ കർത്താവ് എന്ന് അവർ അറിയും. ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ വടക്കുനിന്ന് രാജാധിരാജാവായ നെബൂഖദ്നേസർ എന്ന ബാബേൽ രാജാവിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരപ്പടയോടും ജനസമൂഹത്തോടും വളരെ സൈന്യത്തോടും കൂടെ സോരിനെതിരെ വരുത്തും. ദൈവമേ, ദുഷ്ടൻ ഞങ്ങളിൽ കളകൾ വിതയ്ക്കാതെ നിന്റെ കാവൽ ഉണ്ടായിരിക്കണമേ. ആമേൻ.